കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമ്മൾ ഇന്ന് നോക്കുന്നത് ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്കും ജന്മ പൊതുവായ ജന്മനക്ഷത്ര നക്ഷ ജന്മനക്ഷത്ര കല്ലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവായിട്ട് ജന്മനക്ഷത്ര കല്ലുകളുണ്ട്, ഭാഗ്യനക്ഷത്രമുണ്ട്, അങ്ങനെയൊക്കെയാണ് തിരിക്കുന്നത് ഓരോ ദശാകാലത്തിടാവുന്ന നക്ഷത്രങ്ങളെ എന്ന് പറഞ്ഞതുപോലെ തന്നെ അവരവർക്ക് ചേർന്ന് ചേരുന്നതായിട്ടുള്ള കളർ വരെയുണ്ട്. ഇന്നത്തെ കാലയളവ് നോ നോക്കുകയാണെങ്കിൽ എല്ലാ ആൾക്കാരും കളർ എന്തിനാന്ന് ചോദിച്ചാൽ ആ കളർ ഇട്ട് കഴിയുമ്പോൾ ആ സമയത്തുള്ള ഗ്രഹത്തിൻ്റേത് ഓരോ ഗ്രഹങ്ങൾക്കും കളറുകളുണ്ട്. ഏ ഇപ്പം ശനിക്ക് കറുപ്പ് എന്ന് പറഞ്ഞാൽ ഓരോ ഗ്രഹങ്ങൾക്കും കളറുകൾ ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോ നക്ഷത്രങ്ങൾക്കും കളറുകൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിന് പെയിൻ്റ് അടിക്കുന്നത് പോലും അവരുടെ ലക്കി കളർ ഉപയോഗിച്ചാണ്. വെച്ചാൽ ഭാഗ്യമായിട്ടുള്ള വരുന്ന കളർ ഏത്, ഒരു വാഹനം മേടിക്കുന്നത്, ഒരു പിന്നെ ഏത് കാര്യം ചെയ്താലും അവർ ഉദ്ദേശിക്കുന്ന ഒരു ഡ്രസ്സ് ഇടുന്നത് പോലും, അതുപോലെ തന്നെ എന്താ പറയുക, പ്രശസ്തി ആർജിച്ച ആൾക്കാർ, പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ, ഇവരൊക്കെ ഡ്രസ്സ് ഇടുന്ന അവരുടെ ലക്കി കളറ് നോക്കിയാണ് ഡ്രസ്സ് വാങ്ങിക്കുന്നതും അത് ഇടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉദ്ദേശം നമുക്ക് അശ്വതി തൊട്ട് ഇരുപത്തേഴ് നക്ഷത്രത്തിൻ്റെ ആയിട്ടുള്ള കളറുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആ കളറുകൾ ഇട്ട് കഴിഞ്ഞാൽ അന്നേ ദിവസം ഭാഗ്യവും നന്മയും ഒക്കെ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുക. പൊതുവായിട്ട് നമ്മൾ എല്ലാ ദിവസവും ഒരു കളർ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ല, നടക്കാം, വെള്ള മാത്രമായിട്ട് നമുക്ക് നടക്കാം. പക്ഷേ എങ്കിൽ തന്നെയും ചില ചില ദിവസങ്ങളിലും അവരവരുടേതായിട്ട് അത് ജ്യോതിഷ സംബന്ധമായിട്ട് ഗ്രഹനില നോക്കി ഏതൊക്കെ ദിവസങ്ങൾ ധരിക്കണമെന്ന് നിങ്ങളായിട്ട് തന്നെ കണ്ടുപിടിക്കുക. അതൊരു ഉത്തമ ജ്യോത്സ്യനെ കണ്ട് കണ്ടുപിടിക്കുക. പൊതുവായിട്ട് ഇരുപത്തിയേഴ് നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ട് ധരിക്കേണ്ടതായിട്ടുള്ള കളറുകൾ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ. അശ്വതി നക്ഷത്രക്കാർക്ക് ചുവപ്പ്, ലൈറ്റ് ചുവപ്പ് ഇതൊക്കെ ഏറ്റവും നല്ലതാണ്. ഭരണി നക്ഷത്രക്കാർക്ക് സ്വർണ്ണ നിറം ഏറ്റവും നല്ലതാണ്. അതുപോലെ കാർത്തിക നക്ഷത്രക്കാർക്ക് ചാര കളറ്, ഒരു ഇരുണ്ട ചാര കളറ് ഏറ്റവും നല്ലതായിട്ടുള്ള അവസ്ഥയാണ്. കാർത്തിക രോഹിണി നക്ഷത്രക്കാർക്ക് പച്ച നല്ലതാണ്. അതുപോലെ മകയിര നക്ഷത്രക്കാർക്ക് വെള്ള നല്ലതാണ്. അതുപോലെ തന്നെ മകയിരം തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇളം ചുവപ്പ് ഏറ്റവും നല്ലതായിട്ടുള്ളതാണ്. പുണർന്ന നക്ഷത്രക്കാർക്ക്, പൂയ നക്ഷത്രക്കാർക്ക് എന്നിവർക്ക് വെള്ള ഏറ്റവും ഉത്തമമായിട്ട് ചേരുന്നതായിട്ട് കളറുകളാണ്. അതുപോലെ ചിങ്ങക്കൂറിൽ ജനിച്ചിരിക്കുന്നതായിട്ടുള്ള ഉത്രം നാളുകാർക്ക് അതുപോലെ ഓറഞ്ച്, ചുവപ്പ് ഇത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഇതാണ്. അതുപോലെ ചിത്തിര നക്ഷത്രക്കാർക്ക് അവസാനത്തെ മുപ്പത് നാഴികയുള്ളവർക്ക് ഓറഞ്ച് ഇത് ചേരുന്നത് നല്ലതാണ്. ഓ പിന്നെ അവസാന സംബന്ധമായിട്ട് അത്തം നക്ഷത്രക്കാർക്ക് അല്ലെ കന്നിക്കൂറ് വരുന്ന വെള്ള, ചുവപ്പ് ഇത് രണ്ടും ചേരുന്നത് ഉത്തമമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് മഞ്ഞ, വിശാഖ അനിഴ നക്ഷത്രക്കാർക്ക് ചുവപ്പ്, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഓറഞ്ച് കളറ്, മൂല നക്ഷത്രക്കാർക്ക് വെള്ള, മൂലം പൂരാട നക്ഷത്രക്കാർക്ക് ക്രീം കളറ്, പൂരാട ഉത്രാട നക്ഷത്രക്കാർക്ക് പച്ചം പച്ചയും ഓറഞ്ചും ഏറ്റവും ഉത്തമമായിട്ടുള്ള കളറുകളാണ്. തിരുവോണം അവിട്ടം നക്ഷത്രക്കാർക്ക് ചുവപ്പ്, നീല, ചാരനിറം, ഇത് മൂന്നും ഉപയോഗിക്കാവുന്നതാണ് തിരുവോണം അവിട്ടം. അതുപോലെ ചതയ നക്ഷത്രക്കാർക്കും ഏറ്റവും നല്ലതാണ്. മഞ്ഞയും ചുവപ്പും ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ചുവപ്പും മഞ്ഞ ഏറ്റവും നല്ലതാണ്. അതുപോലെ റോസ് നിറം, രേവതി നക്ഷത്രക്കാർക്ക് റോസ് നിറത്തിൽപ്പെട്ട കളറുകളോടുകൂടിയ വസ്ത്രങ്ങളോ വാഹനങ്ങളോ, ഇത് ഇത്രയും പറഞ്ഞിരിക്കുന്ന ആളുടെ കളറുകളോടുകൂടിയ വസ്ത്രങ്ങളെ, വാഹനങ്ങളെ, നമ്മളെ ഭാഗ്യമായിട്ടുള്ള എന്താ ഒരു അലമാരിയുടെ കളറ്, എന്ത് കളറുകൾ, ഒരു കർട്ടൻ്റെ കളറ്, വീട് മോടി പിടിപ്പിക്കുന്ന കളറ്, മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഭാഗ്യ ഈ പിന്നെ കളറുകളിൽ ചെയ്തു കഴിഞ്ഞാൽ നന്മയും ഐശ്വര്യവും ഉണ്ടാവും. അത് നമുക്ക് നമുക്കുതകുന്നതായിട്ടുള്ള നമുക്ക് ആ പിന്നെ ആധ്യതയിൽ നിൽക്കുന്നത് നമ്മുടെ ഇതായിട്ടുള്ള കൈവശാവകാശം നിൽക്കുക എന്നേക്കുമായിട്ട് നിലനിൽക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് പറയപ്പെടുക. അതാണ് ഈ നിറങ്ങളെക്കുറിച്ച് നമ്മൾ പലരും ഇങ്ങോട്ട് വിളിച്ച് ചോദിച്ച് ഓരോരുത്തരുടെ അഭിപ്രായം ആണ്. പല ആൾക്കാരും വീടിൻ്റെ കളറ് വിളിച്ച് ചോദിക്കാറുണ്ട്, ഇപ്പം ഏത് കളറിട്ടാണ് പോകേണ്ടത്. അതുപോലെ കൊച്ചു കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ പോലും വിളിച്ച് ചോദിക്കാറുണ്ട്, ഏത് കളറിട്ടുകൊണ്ട് വേണം സാർ പരീക്ഷയ്ക്ക് പോകേണ്ടത്, ഏത് കളറിലുള്ള പേന, കറുത്തത് വേണോ നീല വേണോ, ഈ പേന വെച്ചിട്ടാണോ എഴുതേണ്ടത്, ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെതായിട്ടുള്ള പ്രേക്ഷകരുടെ സംശയങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയും നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകാനും സമ്പൽ സമൃദ്ധി ഉണ്ടാകാനും വേണ്ടി മാത്രമായിട്ട് ഈ ഒരു എപ്പിസോഡിൽ ഇത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. അങ്ങനെയുള്ള കളറുകൾ ധരിക്കുകയും വീടുകൾ വിൽക്കുകയൊക്കെ ചെയ്യുക. നിങ്ങൾക്കേവർക്കും ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാനത്തിൽ നന്ദിയും നമസ്കാരവും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.